ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഏവർക്കും പരിശുദ്ധ അമ്മയുടെ ജനന തിരുനാളിൻ്റെ മംഗളങ്ങൾ നേരുന്നു. പ്രിയമുള്ളവരെ, എട്ട് നോയമ്പിൻ്റെ ഈ ദിവസങ്ങളിൽ പരിശുദ്ധ മറിയം ദൈവസ്വരം കേട്ട് അനുസരിക്കുകയും വിശ്വസിക്കുകയും ചെയ്തതുപോലെ നമ്മളും ദൈവഹിതം നിറവേറ്റി ജീവിക്കണമെന്ന് പരിശുദ്ധ അമ്മ നമ്മോടും ആഹ്വാനം ചെയ്യുന്നു. കന്യാമാതാവിനെക്കുറിച്ച് പറയുമ്പോൾ അമ്മയുടെ പല സ്ഥലങ്ങളിലെ പ്രത്യക്ഷീകരണത്തെക്കുറിച്ച് നമുക്ക് അറിവുണ്ടല്ലോ. ലൂർദ്, വേളാങ്കണ്ണി ഒക്കെ അതിൽപ്പെടുന്ന സ്ഥലങ്ങളാണ്. മാതാവ് ആദ്യം പ്രത്യക്ഷപ്പെട്ടത് മെക്സിക്കോയിലെ ഗാഡലുപ്പ എന്ന സ്ഥലത്താണ്. ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തൊന്ന് ഡിസംബർ ഒൻപതിന് ജുവാൻ ഡിയാഗോ എന്നു പേരുള്ള അൻപത്തിയേഴ് വയസ്സുള്ള ഒരു ആദിവാസി യുവാവിന് പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടു. ദേവന്മാരെ പ്രസാദിപ്പിക്കാൻ നരബലിയും ദുരാചാരങ്ങളും നടത്തിയിരുന്ന സ്ഥലമാണ് ഗാഡലുപ്പ. സൂര്യദേവനെ പ്രസാദിപ്പിക്കാൻ ഓരോ മാസവും ഓരോ പെൺകുട്ടിയെ വീതം നരബലി കൊടുക്കുന്ന പ്രാകൃത സംസ്കാരം നടമാടിയിരുന്ന സ്ഥലമായിരുന്നു ഗാഡലുപ്പ. ഇതിൽ മനംനൊന്ത് വ്യസനപൂർവ്വം അവിടുത്തെ ജനങ്ങൾ പ്രാർത്ഥിച്ചിരുന്നു. ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തൊന്ന് ഡിസംബർ ഒൻപതിന് ജുവാൻ ഡിയാഗോ പതിവ് പോലെ വിശുദ്ധ കുർബാനയ്ക്കായി രണ്ടര മൈൽ അകലെയുള്ള ദേവാലയത്തിലേക്ക് പോവുകയായിരുന്നു. തെപ്പിയ എന്ന പേരുള്ള ഒരു മലയുടെ താഴ്വാരത്തു കൂടിയായിരുന്നു യാത്ര ചെയ്തിരുന്നത്. അന്ന് മലയുടെ താഴ്വാരത്ത് എത്തിയപ്പോൾ അതിമധുരമായ സംഗീതം ജുവാൻ്റെ കാതുകളിൽ ഒഴുകിയെത്തി. ഒപ്പം മലമുകളിലേക്ക് കയറി വരിക എന്ന സ്ത്രീ ശബ്ദവും കേട്ടു. ജുവാൻ കയറി ചെന്നപ്പോൾ മനോഹരിയായ ഒരു സ്ത്രീ രൂപം നിൽക്കുന്നത് കണ്ടു. ആ രൂപം ജുവാനോട്, ഞാൻ പരിശുദ്ധ കന്യാമറിയമാണ്, ഈ മലയുടെ അടിവാരത്തെ ഒരു ദേവാലയം പണിത് എനിക്കായി പ്രതിഷ്ഠിക്കപ്പെടണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നതായി നീ നിന്റെ ബിഷപ്പിനോട് ചെന്ന് പറയണം എന്ന് പറഞ്ഞു. ജുവാൻ തിടുക്കത്തിൽ ചെന്ന് ബിഷപ്പിനെ വിവരം അറിയിച്ചു. എങ്കിലും ബിഷപ്പിന് വിശ്വാസം വന്നില്ല. ജുവാൻ നിരാശനായി മലമുകളിൽ ചെന്ന് സ്ത്രീരൂപത്തെ വിവരം അറിയിച്ചു. വീണ്ടും ബിഷപ്പിനെ കണ്ട് കാര്യം ഗ്രഹിപ്പിക്കാൻ ജുവാനെ രൂപം മടക്കി അയച്ചു. രണ്ടാം പ്രാവശ്യവും ജുവാൻ ബിഷപ്പിനോട് കാര്യം പറഞ്ഞപ്പോൾ പറയുന്നത് സത്യമാണെന്നതിന് തെളിവ് കൊണ്ടുവരാൻ ബിഷപ്പ് ആവശ്യപ്പെട്ടു. ഭയം മൂലം ജുവാൻ മൂന്ന് ദിവസത്തേക്ക് മലയുടെ അടുത്തേക്ക് പോയില്ല. ആസന്ന മരണനായി കിടന്ന തൻ്റെ ബന്ധുവിന് അന്ത്യകൂദാശ നൽകാൻ പുരോഹിതനെ വിളിക്കാൻ ഡിസംബർ പന്ത്രണ്ടിന് ജുവാൻ ദെപ്പിയാക്ക് മല ഒഴിവാക്കി വേറൊരു വഴിയിലൂടെ പോകുമ്പോൾ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടു. ബിഷപ്പിന് തെളിവായി ചുറ്റും കാണുന്ന റോസാപ്പൂക്കൾ ശേഖരിച്ചു കൊണ്ടുപോയി കൊടുക്കാൻ ആവശ്യപ്പെട്ടു. ഊഷരവും വിജനവുമായ സ്ഥലത്തെ ഒരിക്കലും റോസാപ്പൂക്കൾ ഉണ്ടാകാത്ത സ്ഥലമായിരുന്നു.
തൻ്റെ വില കുറഞ്ഞ പരുക്കൻ അങ്കിയിൽ പൂക്കൾ ശേഖരിച്ച് ജുവാൻ ബിഷപ്പിൻ്റെയും കൂടെയുള്ളവരുടെയും മുൻപിൽ പൂക്കൾ വിതറിയപ്പോൾ അങ്കിയിൽ താൻ കണ്ട മനോഹര രൂപം പതിഞ്ഞിരിക്കുന്നതും അവിടം മുഴുവൻ അതിവിശിഷ്ട സുഗന്ധത്താൽ നിറഞ്ഞതും ഗ്രഹിച്ച ബിഷപ്പ് അവിശ്വാസിയായ തൻ്റെ തെറ്റിന് മാപ്പ് ചോദിച്ചു മുട്ടിന്മേൽ നിന്നു. കന്യാമാതാവിൻ്റെ ചിത്രമുള്ള ആ വസ്ത്രം ബിഷപ്പ് സക്രാരിയുടെ അടുത്തായി പ്രതിഷ്ഠിക്കുകയും മാത്രമല്ല രണ്ടാഴ്ചയ്ക്കകം പറഞ്ഞ സ്ഥലത്ത് ഒരു ചാപ്പൽ ഉയർത്തുകയും ചെയ്തു. മൂന്നാം ദർശനവേളയിൽ തൻ്റെ രോഗിയായ ബന്ധുവിന് പൂർണ്ണ സൗഖ്യം ലഭിക്കുമെന്ന് മാതാവ് ജുവാനോട് പറഞ്ഞിരുന്നു. ബിഷപ്പിനെ കണ്ട് മടങ്ങിയ ജുവാന് പൂർണ്ണ ആരോഗ്യവാനായ തൻ്റെ ബന്ധുവിനെ കാണാൻ കഴിഞ്ഞു. കന്യാമാതാവ് തൻ്റെ അടുക്കൽ വന്ന് തന്നെ സുഖപ്പെടുത്തിയെന്നും ഗാഡലുപ്പ മാതാവ് എന്ന പേരിൽ തൻ്റെ ബഹുമാനാർത്ഥം ഒരു ദേവാലയം ഉണ്ടാകണമെന്ന് തന്നെ അറിയിച്ചുവെന്നും ബന്ധു പറഞ്ഞു. ദർശന വിവരം പെട്ടെന്ന് കാട്ടുതീ പോലെ പടർന്നു. ക്രമേണ ധാരാളം അത്ഭുതങ്ങൾ അവിടെ നടക്കുകയും ചെയ്തു. അങ്കിയിലെ ചിത്രം കണ്ട് പലരും അതുപോലെ വരച്ചുവെങ്കിലും അവയെല്ലാം വേഗം നശിച്ചുപോയി. ചിത്രം ആരും വരച്ചതല്ലെന്ന് ശാസ്ത്രജ്ഞർ തെളിയിക്കുകയും ചെയ്തു. ഇപ്പോൾ ഏഴ് നൂറ്റാണ്ട് കഴിഞ്ഞിട്ടും ചിത്രത്തിന് യാതൊരു മാറ്റവും വന്നിട്ടില്ല. ക്രമേണ മെക്സിക്കോയിൽ നരബലി നടത്തിയിരുന്ന എൺപത് ലക്ഷത്തോളം ആളുകൾ മാനസാന്തരപ്പെട്ടു. ചാപ്പൽ ബസിലിക്കയായി ഉയർത്തപ്പെടുകയും ചെയ്തു. ജുവാൻ ഡിയോഗോ ബസിലിക്കയോട് ചേർന്ന് ഒരു കുടിൽ കെട്ടി അവിടെ താമസിച്ച് വരുന്നവരോടെല്ലാം പരിശുദ്ധ അമ്മയെക്കുറിച്ച് പറഞ്ഞ് അമ്മയുടെ സന്ദേശവാഹകനായി ജീവിച്ചു. ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തെട്ടിൽ ജുവാൻ മരിച്ചു. രണ്ടായിരത്തി രണ്ട് ജൂലൈ മുപ്പത്തൊന്നിന് ജോൺ പോൾ മാർപ്പാപ്പ ജുവാനെ വിശുദ്ധനായി പ്രഖ്യാപിച്ചു. പരിശുദ്ധ അമ്മയുടെ ജനന തിരുനാൾ ആഘോഷിക്കുന്ന ഈ വേളയിൽ അമ്മയുടെ എളിമയും സ്നേഹവും പ്രാർത്ഥനയും പരിത്യാഗവും ദൈവത്തിൽ അടിയുറച്ച വിശ്വാസവും നമ്മുടെ ജീവിതത്തിലും പ്രാവർത്തികമാക്കാൻ നമുക്കും സാധിക്കട്ടെ. അങ്ങനെ നമുക്കും കൃപ നിറഞ്ഞ കുടുംബങ്ങളുടെ നാഥകളാകാം.